ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. അപ്പോൾ ആ വീഡിയോൻ്റെ ടൈറ്റിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടക അങ്കോള Shirur landslide review, ഇവിടെയാണ് ആ ലോറി കാണാതായത്, ഷിരൂർ എക്സ്പ്ലെയിൻഡ് എന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വീഡിയോ. അപ്പോൾ ഇതിൽ ഗൂഗിളിൻ്റെ സ്ട്രീറ്റ് വ്യൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ നാവിഗേറ്റ് ചെയ്ത് പോയി കഴിയുമ്പോൾ ഇവിടെ ഒരു പഞ്ചർ കടയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട്. ഓക്കെ, ഇതാണ് ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കടയായിട്ട് ഈ വീഡിയോയിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇതല്ല. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നത് വെച്ചത് ആ ധാബയിൽ 5 പേരുണ്ടായിരുന്നു. അതിലൊന്ന് ലക്ഷ്മൺ നായിക്ക്, 2 ശാന്തി നായിക്ക്, 3 റോഷൻ 11 വയസ്സുള്ള കുട്ടി, നാലാമത്തത് അവന്തിക 6 വയസ്സുള്ള പെൺകുട്ടി, പിന്നെ ഒരു അമ്മുമ്മയും കൂടി ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അമ്മുമ്മയുടെ ബോഡി കുറച്ച് ദൂരെയായിട്ട് കിട്ടിയെന്നാണ് പറഞ്ഞിരുന്നത് വെച്ചത്. പക്ഷേ ആ ധാബയിൽ 5 പേരുണ്ടായിരുന്നു. അഞ്ചാമത്തെ ആൾ ജഗന്നാഥ് എന്ന് പറയുന്ന അവരുടെ ഒരു റിലേറ്റീവാണ്. ഞാൻ അവിടെ പോകുന്നത് കഴിഞ്ഞ ഡിസംബർ ഒരു 24-ാം തീയതിയാണ്. അപ്പോൾ അവിടെ കൂടി പാസ് ചെയ്ത് പോകാൻ നേരത്ത് ആ ധാബയിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അന്നും ഈ 5 പേരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ എക്സാക്ട് ലൊക്കേഷൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ അന്ന് അവിടെ ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കുറച്ച് നേരത്തെ ചെന്നത്, ഒന്നായിട്ടുണ്ടായിരുന്നില്ല ടൈം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ലേഡിയാണ് പറഞ്ഞത്, എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, എന്നിട്ട് ഫുഡ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ഫുഡ് കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഇഷ്ടംമാതിരി ലോറി ഡ്രൈവേഴ്സൊക്കെ അവർ വരുന്നുണ്ട്, അവർ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, വെള്ളം ബോട്ടിൽ കളക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫുഡ് വെയിറ്റ് ചെയ്ത് അവിടെ ബെഞ്ചിൽ ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ആയിട്ടൊരു 2 ക്ലിപ്പ് ഞാൻ അന്ന് അവിടെ വെച്ച് എടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ പലരും നോക്കുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് ഇതിന് മുന്നേ, ഈ ലാൻഡ് സ്ലൈഡ് നടക്കുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടിട്ടാണ് ഇവർ ഈ സ്ട്രീറ്റ് വ്യൂ എടുത്തിട്ട് അത് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ് ആ കറക്റ്റ് ക്ലിപ്പ്. അതിൽ അതിൻ്റെ ഈ ധാബയുടെ ഫ്രണ്ട് സൈഡും ലോറി നിർത്തിയിട്ടിരിക്കുന്നതും എൻ്റെ അടുത്തുള്ള ലോറികളെന്ന് പറയുന്നത് ധാബയുടെ ഫ്രണ്ടിൽ, അതായത് കേരളത്തിൽ നിന്ന് ഗോവ സൈഡിലേക്ക് പോകുന്ന വണ്ടികളാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കുക, അപ്പുറത്തെ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നത് ഗോവ സൈഡിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ലോറികളാണ്, അല്ലെങ്കിൽ കർണാടകയിലേക്ക് പാസ് ചെയ്ത് വരുന്ന ലോറികളാണ്. ആ ലോറികളാണ് ശരിക്കും എക്സാക്ട്ലി ആ കുന്നിൻ്റെ നേരെ താഴെ പാർക്ക് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഒന്ന് വണ്ടി ഒതുക്കിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ലോറിയൊക്കെ കിടക്കുന്നുണ്ടോ?
അപ്പോൾ കണ്ടോ ലോറി കിടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളിവിടെയാണ് വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒതുക്കിയത്. ഇത് നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ ഈ ലോറിയുടെ കാര്യം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ധാബ ഉണ്ടാവും. ധാബയുടെ അടുത്ത് അവിടെയാണ് ഈ ലോറിക്കാരൊക്കെ വണ്ടി ഒതുക്കുന്നത്. അപ്പോൾ ഇവരിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും, മനസ്സിലായോ? ഈ ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ നല്ല ഫുഡായിരിക്കും അവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് അഷ്യൂർ ചെയ്യാം. അതുകൊണ്ടിട്ടാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ വണ്ടി ഒതുക്കിയത്. Because നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്ക ധാബയിലും, അതായത് ഇവർ കഴിക്കുന്ന ധാബയിൽ നിന്നാണ് ഞാൻ മിക്കപ്പോഴും ഫുഡ് എടുത്തിരുന്നത് വെച്ചാൽ. അപ്പോൾ എല്ലായിടത്തും തന്നെ നല്ല ഫുഡായിരിക്കും. ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല, ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റംസ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ
ആ ലൊക്കേഷനിൽ ഞാനന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് ലഞ്ച് റെഡിയാവാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് പുറത്ത് വന്നപ്പോൾ ആ ധാബയുടെ ഫ്രണ്ട് സൈഡും പിന്നെ ആ റോഡും അതുകൂടാതെ അവിടെ പാർക്ക് ചെയ്തിരുന്ന വെച്ചാൽ ലോറിയും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ക്ലിപ്പും, പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആ ഒരു ഉൾഭാഗമൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിട്ട് രണ്ടാമതൊരു ക്ലിപ്പും ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. ഇതിലാദ്യത്തെ ക്ലിപ്പിൽ ഞാനവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ കുന്ന്, ചെറിയൊരു കുന്നുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ, അതിൽ നിന്ന് ഇറങ്ങി വരുന്ന രണ്ട് കുട്ടികളുണ്ട്. അതാണ് ലക്ഷ്മൺ നായിക്കിൻ്റെ രണ്ട് മക്കൾ. അത് കഴിഞ്ഞിട്ട് ഞാനിത് ന്യൂസിൽ വന്നപ്പോൾ ഇവർ ലാൻഡ് മാർക്കായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ധാബയുടെ ഫ്രണ്ടിലായിട്ട്, ഈ സ്ഥലം എനിക്കറിയായിരുന്നു, ഷിരൂർ തന്നെയാണെന്ന് അറിയായിരുന്നു. ധാബയുടെ ഫ്രണ്ടിലായിട്ടൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് മറിഞ്ഞ് കിടക്കണായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ആ ഫസ്റ്റ് ക്ലിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഇത്തിരി മൂവ് ചെയ്യുമ്പോൾ തന്നെ ആ ടിൽറ്റ് ചെയ്യണ ടൈമിൽ ആ ഇലക്ട്രിക് പോസ്റ്റ് വിസിബിളാണ്. അങ്ങനെയാണ് ഞാൻ ആ ഒരു സ്പേസ് തന്നെയാണെന്ന് ഒരുവിധം ഉറപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് ന്യൂസ് ചാനലിൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞപ്പോഴാണ് ഇത് തന്നെയാണ് ആ ഒരു എക്സാക്ട് ലൊക്കേഷൻ എന്ന് ഉറപ്പിച്ചത്. അർജുൻ കൊണ്ടുവന്ന ആ ലോഡ് നിറച്ച ലോറി ഇത് കൊണ്ടുവന്ന് നിർത്തിയിട്ടിരിക്കുന്നത് ഗോവയിൽ നിന്ന് കർണാടക അല്ലെങ്കിൽ ഗോവയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ആ ഒരു സൈഡിലാണ്. ഓക്കെ, അപ്പോൾ അവരെങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും റോഡിനോട് ചേർത്തേ നിർത്തുള്ളൂ, സൈഡ് ചേർത്തേ നിർത്തുള്ളൂ. ആ സൈഡിൽ നിന്ന് ഈ സൈഡിലുള്ള ആ വലിയ മല അതും റോഡും തമ്മിൽ അധികം ദൂരമില്ല. ഓക്കെ, ചെറിയൊരു ദൂരമുള്ളൂ ആ രണ്ടും തമ്മിൽ. ആ ലോറി നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 6 അടി അല്ലെങ്കിൽ ഒരു 8 അടി അത്രയും നീളമുള്ളൂ ആ മലയും ആ റോഡും തമ്മിൽ അവിടെ നിന്നുള്ളൂ. റോഡ് കഴിഞ്ഞിട്ട് ഈ ധാബ, അതായത് റോഡ് ടാർ ഫിനിഷ് ചെയ്യുന്ന അവിടെ നിന്ന് ധാബ വരെയും ഏകദേശം ഒരു 12-15 മീറ്റർ ദൂരമുണ്ടാകും. അതായത് ലക്ഷ്മൺ നായിക്കിൻ്റെ ധാബയുടെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ലൊരു മുറ്റം ഏരിയ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പുറകിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഈ ലെവല്, അതായത് മണ്ണിൻ്റെ ലെവലെന്ന് പറയുന്നത് റോഡിൻ്റെ മണ്ണിൻ്റെ ലെവലും റോഡിലുള്ള ഈ പുള്ളിയുടെ വീടിൻ്റെ അവിടെയുള്ള മണ്ണിൻ്റെ ലെവലും അത് കൂടാതെ പുറകിലുള്ള ലെവലും ഏകദേശം സെയിമാണ്. ഒരു ഇത്തിരി പുറകിലേക്ക് പോയി കഴിയുമ്പോൾ പുറകിലേക്ക് ഏകദേശം ഒരു 18-20 മീറ്റർ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട് ഈ വീടും പുഴയും തമ്മിൽ. ഓക്കെ, 18-20 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പുറകിലേക്ക് ഒരു ഇത്തിരിയും കൂടി ആ സെയിം ലെവലിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് താഴുന്നുണ്ട്. ഓക്കെ, 7 അടിയായിട്ട് താഴേക്ക് താഴുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോയിട്ട് വീണ്ടും താഴുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് പുഴ വരുന്നത്. ഇപ്പോൾ അവർ പലരും പറയുന്നുണ്ട് കർണാടക ഗവൺമെൻറ് ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു തെരച്ചിൽ അവിടെ നടത്തുന്നില്ലെന്ന് പറയുന്നുണ്ട്. നമ്മളുടെ ആൾക്കാർക്കാണെങ്കിൽ അവിടെ കയറിയൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഞാനീ വീഡിയോ ബേസിക്കലി ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് കാണിക്കാൻ വേണ്ടി മാത്രം. കാരണം ഇപ്പോഴും പലർക്കും തന്നെ ഒരു ഐഡിയ ഇല്ല ആ സ്പേസ് എങ്ങനെയാണ് ഇരുന്നേച്ചതെന്നും. ഇപ്പം അതിൻ്റെ സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അതിൽ നിന്നൊരു പിക്ചർ പണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വരച്ചെടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആരുടെയും ഈ ഒരു ഇതിൽ ഞാൻ ആ സ്പേസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷൻ്റെ ഒരു ഇത് കണ്ടിട്ടുമില്ല. അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു വീഡിയോ. പിന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്, ഞാനന്ന് അവിടെ ചെന്നപ്പോൾ ആ കുട്ടികൾ നല്ലതായിരുന്നു. നമ്മുടെ അടുത്ത് മാത്രമല്ല കേട്ടോ, അത് ലൈക്ക് അവിടെ വരുന്ന എല്ലാ ഡ്രൈവേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഇഷ്ടംമാതിരി ആളുകളാണ്. ഞാനന്ന് അവിടെ ചെന്നപ്പോൾ കോഴിക്കോട് നിന്നുള്ള 1-2 പേരുണ്ടായിരുന്നു. അതുകൂടാതെ UP-യിലുള്ളൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു. പിന്നെ കർണാടകയിൽ തന്നെയുള്ള ഒരാളുണ്ടായിരുന്നു. കുറച്ച് പേരുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയും. ഇവരെല്ലാം ഇപ്പോൾ ലോറി ഡ്രൈവേഴ്സ് ആണെങ്കിലും തന്നെ പറയുന്നുണ്ട് ആ ഫാമിലി ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു എന്നുള്ളത്. അത് ശരിയായിരുന്നു. നമുക്കാ ഒരു എനിക്കിപ്പോഴും അതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നുന്നത്. ഞാനിത് കൺഫേം ചെയ്തത് 2 ദിവസം മുന്നെയാണ്. കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ഈ ഒരു സ്പേസ് ആയിരിക്കും എന്നുള്ളത് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഒരു ന്യൂസിലൊരു പിക്ചർ ഇട്ടു അദ്ദേഹത്തിൻ്റെ ആ ഫാമിലിയുടെ. അപ്പോൾ കണ്ടപ്പോൾ ഏകദേശം ഉറപ്പായി അവർ തന്നെയാണെന്നുള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അപ്പോൾ അവസാനിപ്പിക്കണേണ്.
ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച് നല്ലൊരു അറിവുള്ള ഒരാൾക്ക്, ഇപ്പോൾ പോലീസ് നേവിയൊക്കെ ഈ ഒരു ടൈമായപ്പോഴായിരിക്കും അവിടെ വന്നിരിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി. അവർക്ക് അതിനെക്കുറിച്ചൊരു അറിവുണ്ടാവണം എന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടെ സ്ഥിരം പാർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സിനാണ്. അവർക്ക് ആ സ്ഥലത്തിനെക്കുറിച്ച് നല്ലൊരു അറിവുണ്ടാവും. അവർ ചിലപ്പോൾ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ ധാബയുടെ ഫ്രണ്ടിലായിട്ടാണ് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത്, റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. പക്ഷേ എന്തോരം ഫ്രണ്ടിലേക്ക് കയറിയാണ് അല്ലെങ്കിൽ ബാക്കിലേക്ക് ഇറങ്ങിയാണ് വണ്ടി ഇട്ടിരിക്കുന്നതെന്ന് കൂടി അറിയാമെങ്കിൽ ഡ്രൈവേഴ്സിന് ആർക്കെങ്കിലും നന്നായിട്ടൊരു ജഡ്ജ്മെൻറ്റ് നടത്താൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡ് ഞാൻ പോയിരുന്നു, പക്ഷേ ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാൻ കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് പോയിട്ട് ഞാൻ അവിടെ ഒരു 50 മീറ്റർ ഫ്രണ്ടിലേക്കായിട്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഞാനപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ആ ഇരിക്കുന്ന ടൈമിൽ ഞാൻ ഈ ഗംഗാവലി പുഴയുടെയും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ വലിയ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല, കാരണം പുഴ ഭയങ്കര ശാന്തമായിട്ട് ഒഴുകുന്നൊരു ടൈമാണ്. അതുമല്ല പുഴയിൽ വെള്ളവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ബാക്ക് സൈഡ് ഇതിൻ്റെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഈ ധാബയുടെ ബാക്ക് സൈഡ് ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ അവിടെയുള്ള ആ ഒരു രണ്ട് ഫോട്ടോസും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ,
നമ്മൾ ധാബയിൽ നിന്ന് ഒരു 50 മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ടാണ് ഇവിടെ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കിയത്. ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിൻ്റെ ഹൈറ്റും തമ്മിൽ നോക്കുക, നല്ല വ്യത്യാസമുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗംഗാവലി റിവർ. ഇപ്പോൾ വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടക്കുന്ന ഒരവസ്ഥയിലാണത്. ഇത് കണ്ടോ, ഇതാണ് ആ ക്ഷേത്രം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട്. ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം. അപ്പോൾ നമുക്ക് അവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ പറ്റും. കണ്ടോ, നല്ല താഴ്ചയുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ്. അതുകൂടാതെ വലിയ വെള്ളവുമില്ല, വറ്റി കിടക്കണേണ്. കണ്ടോ വണ്ടി ഇരിക്കുന്നുണ്ടോ, ആ ഡിസ്റ്റൻസും ആ താഴ്ചയും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. മേളിൽ കൂടി വണ്ടി പോകുന്നുണ്ട്.